നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം 209 ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ പലസ്തീന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുമുള്ള പിന്തുണ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലിത് അമേരിക്കയിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള പിന്തുണയാണ് പലസ്തീന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യുഎസിലെ വിവിധ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം കരുത്താർജിക്കുന്നു. പ്രതിഷേധം അടിച്ചമർത്താനാണ് പോലീസ് ശ്രമം. 24 മണിക്കൂറിനിടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 400-ഓളം പേരെ അറസ്റ്റ് ചെയ്തു. കൊളംബിയ സർവകലാശാലയിലും സിറ്റി ക്യാമ്പസിലും കൂട്ട അറസ്റ്റുണ്ടായി. കൊളംബിയ സർവകലാശാലയിൽ 109 വിദ്യാർത്ഥികളെയും സിറ്റി ക്യാമ്പസിൽ 173 വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തു. Texas University, California University, Los Angeles University തുടങ്ങിയ അമേരിക്കയിലെ മുഴുവൻ ക്യാമ്പസുകളിലും പോലീസ് കയറുകയും പ്രക്ഷോഭകാരികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രക്ഷോഭകാരികളെ നേരിടാൻ ഇസ്രായേൽ അനുകൂല സംഘവും എത്തുന്നുണ്ട്. ഇത് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭക്കാരെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്യുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഗാസയിൽ ഇസ്രായേൽ ആരംഭിച്ച മാരകമായ ആക്രമണത്തിന്റെ വെളിച്ചത്തിലാണ് പ്രതിഷേധം ആരംഭിച്ചത്. പ്രാദേശിക ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഗാസ മുനമ്പിൽ 34,000 പലസ്തീനുകളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതായാണ് വാർത്താ ഏജൻസിയായ AP report ചെയ്യുന്നത്. യുദ്ധത്തിന് എല്ലാവിധ രഹസ്യ പരസ്യ പിന്തുണകളും അമേരിക്ക അവസാനിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇസ്രായേലുമായി വ്യാപാര ബന്ധമുള്ള കമ്പനികളുമായി ഇടപാടുകൾ അവസാനിപ്പിക്കണമെന്നും ഇസ്രായേലിൽ നിന്ന് യൂണിവേഴ്സിറ്റികൾ സ്വീകരിക്കുന്ന ഫണ്ട് വിവരങ്ങൾ സുതാര്യമാക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു. പ്രസ്തുത നിലപാടുകളിൽ നിന്ന് പിന്മാറുന്നതുവരെ സമരമുഖത്ത് സജീവമാകുമെന്നാണ് വിദ്യാർത്ഥികൾ അറിയിക്കുന്നത്. പകുതി വഴിയിൽ പിന്മാറാൻ തങ്ങൾ ഒരുക്കമല്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പക്ഷം. യുഎസിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുടനീളമുള്ള പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ പിരിച്ചുവിടാനും തകർക്കാനും എടുത്ത കടുത്ത നിലപാടുകളിൽ UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷൻ വോൾക്കർ ടർക്ക് ആശങ്ക പ്രകടിപ്പിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യവും സമാധാനപരമായ ഒത്തുചേരാനുള്ള അവകാശവും സമൂഹത്തിന് മൗലികമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ഈ ക്രൂരമായ കൂട്ടക്കൊലയിൽ ഇസ്രായേലിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളിൽ ക്യാമ്പസുകളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ കണ്ണില്ലാ ക്രൂരതയ്ക്കെതിരെ വരും ദിവസങ്ങളിലും ലോകത്തിന്റെ വിവിധ കോളേജുകളിൽ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാകും എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ.